എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പം നമുക്ക് കുറേ മാ ഈ മുറ്റത്തൊരു വലിയ മാവ് നിൽപ്പുണ്ട്. അപ്പോൾ കുറേ മാങ്ങാപ്പഴം എന്നും താഴെ ചാടും. അപ്പോൾ ഇത് ഇതുകൊണ്ട് വലിയ നല്ല മാങ്ങാപ്പഴമാണ്. പക്ഷേ ഇത് ഈ താഴെ വീഴുമ്പോഴത്തേക്ക് കുറേയൊക്കെ അങ്ങ് പൊട്ടി അങ്ങ് പോവും. അങ്ങനെ കുറേ ഉണ്ട്. ഞാനിത് കുറേ പൊട്ടാത്ത ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കിന്നൊരു ഐസ്ക്രീം ആയാലോ? പനിയാണ്, എന്നാലും വേണ്ടിയില്ല, ഇവിടെ മാങ്ങാപ്പഴം തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് മാങ്ങ കൊണ്ടുള്ള ഓരോരോ വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. അപ്പം ഞാൻ മാങ്ങാപ്പഴം തെരയായിട്ടും മാങ്ങ സ്ക്വാഷായിട്ടും പിന്നെ നമ്മുടെ മാങ്ങ സ്മൂത്തി ആയിട്ടും മാങ്ങ ഷെയ്ക്കായിട്ടും മാംഗോ പുഡിങ്ങായിട്ടും ഒക്കെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോരോ വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഈ മാങ്ങാപ്പഴം വെറുതെ കളയാൻ വേണ്ട. അപ്പോൾ നമുക്ക് അപ്പോൾ ഐസ്ക്രീം നല്ല ചൂടും മഴയൊക്കെ ആണല്ലോ, അപ്പം പിള്ളേർക്കൊക്കെ ഐസ്ക്രീം ഇഷ്ടമാണ്. അപ്പം നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് മാങ്ങ കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തു നിന്നും ഭയങ്കര വില കൊടുത്ത് മേടിക്കുകയും വേണ്ട. നമുക്ക് നമ്മുടെ പിള്ളേർക്ക് ഇഷ്ടം പോലെ ഐസ്ക്രീം കൊതി തീരെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അതിനകത്ത് വേറെ കെമിക്കൽസോ അല്ലെ ഓയിൽസോ ഒന്നും നമ്മൾ ചേർക്കുന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇന്ന് നല്ലൊരു മാങ്ങ ഐസ്ക്രീം ഉണ്ടാക്കാം, അതും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഒക്കെ ഒന്ന് ചെത്തി നമുക്ക് നല്ല കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് എടുത്തോണ്ട് വരാവേ.
ഞാനിതേ ഒരു നാല് മാങ്ങാപ്പഴം നന്നായിട്ട് കഴുകി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ഇതേ ഞാൻ ഒരു മാങ്ങാപ്പഴം നല്ലപോലെ പഴുത്ത മാങ്ങ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. നമുക്ക് ആകെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മാങ്ങാപ്പഴം എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനെ ഒരുമാതിരി നല്ല മധുരമുള്ള മാങ്ങാപ്പഴമാണ്, എന്നാലും ഇച്ചിരി മധുരവും കൂടെ വേണ്ടതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂണ് പഞ്ചസാരയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. നമുക്കതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് പശുവിൻ പാൽ, തിളപ്പിച്ചാർച്ച പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇത് അരച്ച് നല്ല മാങ്ങായും ആ പഞ്ചസാരയും ആ പാലും കൂടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന നമ്മുടെ ഐസ്ക്രീമിന് വേണ്ടുന്ന നമ്മുടെ വിപ്പിംഗ് ക്രീമാണ്. ഞാൻ ഈ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇത് മൊത്തം എടുക്കുകയല്ല, ഞാൻ ഇതിനൊരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇത് അഞ്ഞൂറ് ഗ്രാമാണ് ഉള്ളത്. നമുക്കിങ്ങനെ പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയുടെ ഈ കപ്പിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
നമ്മളിനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് മധുരമൊന്നും ചേർക്കണ്ട. നമ്മുടെ മാങ്ങാപ്പഴത്തിന് മാങ്ങാപ്പഴത്തിൻ്റെ പ്യൂരി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നതിനകത്ത് നല്ല മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ മധുരമൊന്നും ചേർക്കണ്ട. ഇനിയിപ്പം പഞ്ചസാര വേണ്ടാത്തവർക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണേൽ ചേർക്കാം. നമുക്ക് നമ്മൾ മധുരം നല്ല മധുരമുള്ള മാങ്ങാപ്പഴമാണ്. പിന്നെ നമ്മൾ പഞ്ചസാരയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ നമ്മുടെ ബീറ്റർ വെച്ച്, ബീറ്റർ ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മിക്സിക്കകത്ത് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. ഞാനിത് ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാവേ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇത് നല്ലപോലെ നമ്മൾ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ കമത്തി പിടിച്ചാലൊന്നും താഴോട്ട് പോവുകയില്ല. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് ഇത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ദേ നമ്മൾ നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ മാങ്ങ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കിയിട്ട് ബാക്കി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നല്ല മഞ്ഞ കളറുള്ള, നമ്മൾ അതിനകത്ത് ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും ചേർത്തിട്ടില്ല, നല്ലപോലെ കളറുള്ള മാങ്ങായാണേ. ബാക്കി കൂടെ നമുക്കിതിനകത്തേക്ക് നമുക്ക് ആകെപ്പാടെ പഞ്ചസാരയും മാങ്ങായും ആ വിപ്പിംഗ് ക്രീമും മാത്രമേ ആയുള്ളൂ. നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ പിള്ളേർക്കൊക്കെ വീട്ടിൽ വയറ് നിറച്ച് ഇപ്പം ഈ സ്കൂൾ അടച്ചിരിക്കുന്ന സമയത്തൊക്കെയല്ലേ, അത് തന്നെയല്ലേ നമുക്ക് വിശ്വസിച്ച് മേടിച്ച് നമുക്കുണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, കടയിൽ നിന്ന് മേടിക്കാതെ. ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് ഈ ഓയിലൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കി വരുന്നത്. അതൊന്നുമില്ലാതെ നമുക്ക് നല്ല ഫ്രഷായിട്ടും എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഐസ്ക്രീം നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണേ. നല്ലപോലെ ഇളക്കി കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങാപ്പഴമാണെങ്കിൽ ഈ കളറൊന്നും കിട്ടുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊക്കെ കളറ് കയറ്റിയും കളറും ഒക്കെ ആയിട്ട് വരുന്നത്. പക്ഷേ ഇത് നല്ല നമ്മുടെ നല്ല ഫ്രഷ് മാങ്ങാപ്പഴം നമ്മൾ നമ്മുടെ മാവേന്ന് ഇങ്ങോട്ട് പറിച്ചെടുത്തുകൊണ്ട് വന്ന പഴമാണേ. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലല്ലോ ഇതിനകത്ത്. നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് നമ്മുടെ ട്രേക്കകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ഇതിപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു രണ്ട് കിലോയ്ക്ക് മേളിലുള്ള ഐസ്ക്രീമുണ്ടിത്. ആ കണക്കിന് നമ്മൾ മേടിക്കുവാണെങ്കിൽ, നമ്മൾ കടയിൽ നിന്ന് രണ്ട് കിലോ ഐസ്ക്രീം മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും എത്ര രൂപയായി? നാനൂറല്ലേ അഞ്ഞൂറ് രൂപയായി. നമുക്കാകെപ്പാടെ നൂറ്റമ്പത് രൂപയുടെ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ചിലവേ വന്നുള്ളൂ. നൂറ്റമ്പത് രൂപയുടെ വിപ്പിംഗ് ക്രീം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പ്രാവശ്യം ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള വിപ്പിംഗ് ക്രീം ഉണ്ട് താനും. നല്ലപോലെ നമ്മുടെ പാത്രത്തിലേക്കൊന്ന് വടിച്ച് നമുക്ക് എന്നിട്ട് എന്തിനാ വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുക, അതായത് നമ്മുടെ മാങ്ങ ഐസ്ക്രീമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ മാങ്ങാപ്പഴം അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനിയിപ്പോൾ മാങ്ങാപ്പഴം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി എല്ലായിടത്തുമൊക്കെ ഒന്ന് ആകുന്ന പരുവത്തിന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മണിക്കൂർ പത്ത് മണിക്കൂർ ഇത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി ഇത് എടുത്ത് വെക്കാം. ഇനി ഞാനൊരു പത്ത് മണിക്കൂറാണ് വെക്കുന്നത്. പത്തെന്നല്ല, ഞാനിപ്പോൾ ഇന്ന് വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് എടുക്കുന്നത്. അപ്പം നല്ല സെറ്റായിട്ടിരിക്കും നല്ല നമ്മുടെ ഐസ്ക്രീം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് നമുക്ക് കൊണ്ടുപോയി ഫ്രീസറിനകത്തേക്ക് വെക്കാവേ. എന്നിട്ട് നമുക്ക് നാളെ നമുക്ക് എടുത്ത് നോക്കാം. അപ്പം നമ്മുടെ മാങ്ങ ഐസ്ക്രീം എങ്ങനെ ഇരിക്കും എന്ന് നമുക്കന്നേരം കാണാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ മാങ്ങ ഐസ്ക്രീം, ഞാൻ നമ്മുടെ ഹോം മെയ്ഡ് മാങ്ങ ഐസ്ക്രീം ഇതേ. അപ്പം നമുക്കൊന്ന് എടുക്കാം. അപ്പം നമുക്ക് മറ്റേ സ്കൂപ്പ് ചെയ്യുന്ന തായതൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടെ സാധാരണ നമ്മുടെ അതേ കരണ്ട് ഇവിടെ വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ട് അത്രയും സെറ്റ് അങ്ങനെ മഴയും ഭയങ്കര ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഒരു, പക്ഷേ എന്നാലും നല്ലപോലെ ഒന്ന് ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഓരോ പാത്രത്തിൽ എടുത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങാപ്പഴമൊക്കെ നല്ലപോലെ ഉണ്ട്. ഭയങ്കരമായിട്ട് ഈ മഴയായതുകൊണ്ട്, ഭയങ്കര ഇടിയും മഴയായതുകൊണ്ട് കരണ്ട് വരികയും പോവുകയും അങ്ങനെ നിൽക്കുന്നില്ല. അതാണ് നമ്മുടെ ഐസ്ക്രീം അത്രയും ഭയങ്കരമായിട്ട് സെറ്റായിട്ടില്ല. ആയി എന്നാലും നമുക്ക് പിള്ളേർക്ക് കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും നമ്മുടെ മാങ്ങാപ്പഴം ഉള്ളവരും, ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട് റിച്ചു?
നല്ല നല്ലതാ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല വീഡിയോ വീണ്ടും കാണാം. Bye bye, tata.